സംരക്ഷിച്ചു പിടിക്കാനേ ഒരു സർക്കാർ സംവിധാനം മുഴുവനും ഉണ്ടെങ്കിൽ ആർക്കും ഇവിടെ എന്തും പറയാം. ഇപ്പോൾ PC ജോർജിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാലോ, PC George ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നിട്ട് മുസ്ലിങ്ങൾ മുഴുവനും വർഗീയവാദികളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വളരെ മോശപ്പെട്ട വർഗീയപരമായ ഒരു പരാമർശം നടത്തി. അങ്ങനെ കേസ് കൊടുത്തു. പല പിന്നെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഒക്കെ പാടെ കൂടി വ്യക്തികളൊക്കെ പാടെ കൂടി കേസ് കൊടുത്തു. അങ്ങനെ പിന്നീട് നടന്നത് എന്താ PC ജോർജിൻ്റെ കാര്യത്തിൽ? ഒരു ദിവസം പോലും ജയിലിലേക്ക് വിട്ടിട്ടില്ല എന്ന് മാത്രമല്ല, അതായത് എന്താ പറയുക, ക്രിയേറ്റീവായ നാടകീയമായ പല രംഗങ്ങൾക്കും കേരളം സാക്ഷ്യം വഹിച്ചു. അതിൽ നിന്നൊരു കാര്യം ബോധ്യപ്പെടുകയാണ്, PC ജോർജിൽ നിന്നല്ല, ഇങ്ങനെ മനോഭാവമുള്ള പല ആളുകൾക്കും ബോധ്യപ്പെടുകയാണ് എന്താണ്, രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിൽ നമുക്കിവിടെ എന്തും പറയാം എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് എത്തുകയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോയിൽ പറയുന്നുണ്ട് എല്ലാവർക്കും താക്കീതാവുന്ന രീതിയിൽ നിയമ നടപടി ഉണ്ടാകണേ. നമ്മളൊക്കെ അതാണ് ആഗ്രഹിച്ചത്. അത് ഏത് മതവിഭാഗത്തിൻ്റെ ഭാഗത്ത് നിന്ന് വന്നാലും അങ്ങനെ ഒരു പിന്നെ ബഹുസ്വരമായ ഒരു സമൂഹത്തിൻ്റെ ഇടയ്ക്ക് ഒരുപാട് മതങ്ങളും ഒരുപാട് സംസ്കാരങ്ങളുള്ള ഈ നാട്ടിൽ അങ്ങനെ ആര് പറഞ്ഞാലും അത് വർഗീയത തന്നെയാണ്. പക്ഷേ ഇവിടെ എന്താണ് PC ജോർജിൻ്റെ കാര്യത്തിൽ ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PC ജോർജിന് എല്ലാ രീതിയിലുള്ള ഒത്താശയും കിട്ടി എന്നുള്ളതാണ്. നോക്കൂ, അന്നൊരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, അത്രയും വലിയൊരു പരാമർശം നടത്തിയിട്ട് ശക്തമായ രീതിയിലുള്ള പ്രസ്താവനകൾ മുഖ്യധാര നേതാക്കന്മാരിൽ നിന്ന് വളരെ കുറവായിരുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ വേറൊരു കാര്യം പറയാം, ഇപ്പോൾ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് വീണ്ടും, അതായത് ജാമ്യത്തിലൊക്കെ കിട്ടി ഇറങ്ങിയിട്ടും പൊതുവേദിയിൽ വെച്ചിട്ട് യാതൊരുവിധ തെളിവുകളുമില്ലാതെ PC George അങ്ങനെയുള്ള പരാമർശം നടത്തി. എവിടുന്നാണ് അദ്ദേഹത്തിന് ആ ധൈര്യം കിട്ടിയത്? നേരെ മറിച്ച് മുൻപത്തെ പരാമർശത്തിൽ അയാൾക്ക് ചില കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അയാൾ ഇതിന് മുതിരില്ലായിരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് വീണ്ടും PC George പൊതുവേദിയിൽ വെച്ചിട്ട് പറയാണ്, ആ വേദിയിൽ UDFിൻ്റെയും LDFിൻ്റെയും ഒക്കെ നേതാക്കന്മാരൊക്കെ ഇരിക്കണ വേദിയിൽ വെച്ചിട്ടാണ് ഈ PC George ഇങ്ങനെയുള്ള പരാമർശം നടത്തിയിട്ടുള്ളത്. ഒരാളും അതിനെതിരെ ഒരു പ്രസ്താവന, PC ജോർജിൻ്റെ പരാമർശം കഴിഞ്ഞിട്ട് അതിനെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രസ്താവന നടത്താൻ വേണ്ട, ഒരു കുറഞ്ഞ രീതിയിലൊരു പ്രസ്താവന ആ സ്റ്റേജിൽ വെച്ച് നടത്താൻ ആരെങ്കിലും ഉണ്ടായോ? ഇല്ല. അത് മൗനമായി നമ്മളെ ഭാഷയിൽ പറഞ്ഞ ഹമുക്കിന് മൂളി അങ്ങനെ കേട്ട്. നോക്കൂ, നമ്മളെ നാട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം പറയണമെങ്കിൽ, എന്തെങ്കിലും ഒരു ആരോപണം പറയണമെങ്കിൽ അതിന് കൃത്യമായ തെളിവുകൾ വേണം. ഇപ്പോൾ PC George പറഞ്ഞ ഈ ലവ് ജിഹാദ് ഉണ്ടല്ലോ, അത് അന്വേഷണ ഏജൻസികളും കോടതി പോലും തള്ളിക്കളഞ്ഞൊരു കേസാണ്. എന്നിട്ട് പറയാണ് ഈരാറ്റുപേട്ട ഭാഗത്ത് വലിയ തോതിൽ ലവ് ജിഹാദിന് ഇരയായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് ഇത് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കടുത്ത മതവർഗീയതയാണ്. എന്താണ് PC ജോർജിന് ഈ തെളിവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുക്കാനുള്ളത്? ഇപ്പൊ നോക്കൂ, വ്യക്തിപരമായിട്ട് പറയല്ല, അദ്ദേഹത്തിന്റെ മകൻ ഷോൺ ജോർജ്, അയാൾ കല്യാണം കഴിച്ചത് ജഗതിയുടെ മകളെയാണ്. എന്നിട്ട് ക്രിസ്ത്യാനിയാക്കി. എന്നിട്ട് ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട് അതിൽ ഭയങ്കര വേദന ഉണ്ട്, അത് അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് എന്നൊക്കെ. ആ വേദന ഇന്നുണ്ടെങ്കിൽ തിരിച്ച് ആ മതത്തിലേക്ക് തന്നെ പറഞ്ഞേക്കാനുള്ള ഇതുണ്ടോ? അതുണ്ടാവില്ല. ഇവിടെ അതൊന്നുമല്ല. ഇവിടെ സത്യത്തിൽ പല രീതിയിലുള്ള മിശ്ര വിവാഹങ്ങളും ഇവിടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിനെ ആ രീതിയിൽ കാണുക എന്നല്ലാതെ ഇവിടെ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ലവ് ജിഹാദോ മറ്റോ ഇല്ല എന്ന് ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾ കൃത്യമായി ബോധ്യപ്പെടുത്തി സർക്കാരിനെ അറിയിച്ചതും കോടതി അത് പറഞ്ഞതുമാണ്. അപ്പോൾ വീണ്ടും ഇത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തും പറയാം, ഇന്നെ സംരക്ഷിക്കാൻ ഇവിടെ ഒരു സർക്കാരുണ്ട്. എനിക്ക് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ ആളുകളോടാണ് ചോദിക്കാനുള്ളത്, എത്രയോ കടുത്ത വർഗീയത പറയുന്ന PC ജോർജിന് ഇങ്ങനെ ആനുകൂല്യം കൊടുക്കാൻ നിങ്ങൾക്കൊക്കെ എന്ത് പറ്റി നിങ്ങളെ നേതാക്കന്മാർക്ക് എന്നുള്ളതാണ്.
നിങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്താണ്? കുറേ വോട്ട് കിട്ടുന്ന എഴുതിച്ചാൽ, അതായത് ഒരു പ്രീണനം നടത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് തെറ്റി. നിങ്ങളുടെ ഈ മൗനം, നിങ്ങളുടെ ഈ അഡ്ജസ്റ്റ്മെൻറ്റ്, ഇത് കേരള സമൂഹം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ ഈ നമ്മുടെ നാട്ടിൽ ഇതിങ്ങനെ പതിവായിരിക്കുന്നു. ഇപ്പം ലഹരി വലിയ വിപത്താണല്ലോ എന്ന് പറഞ്ഞതുപോലെ അതിനേക്കാൾ ഒരു പടി കടന്നുള്ള വിപത്താണ് നമ്മുടെ നാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനൊക്കെ അത് മതി. ശരിക്കും പോലീസ് സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും ചെയ്യേണ്ട പണി എന്താ? അങ്ങനെ പറയുന്ന ആളുകളെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്ത് അവർക്കെതിരെ ശക്തമായ രീതിയിലുള്ള കേസ് എടുക്കുക. എന്നിട്ട് നിയമപരമായ കൈപ്പേറിയ സംഗതികളെ കാണിച്ചു കൊടുക്കുക. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. ബോബി ചെമ്മണ്ണൂർ സംഗതി അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്നും ദ്വയാർത്ഥത്തിൽ വന്നൊരു കാര്യമാണെങ്കിലും അയാൾ ജയിലിൽ കടന്നല്ലോ. ആ കടന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം അയാൾക്ക് കുറേ സൂക്ഷ്മത ഉണ്ട്. അതെന്താണ്? അതൊരു തിരിച്ചറിവാണ്. നാട്ടിൽ എന്തുകൊണ്ട് വിളിച്ചു പറയാം, ആശയപരമായിട്ട് നമുക്ക് മാന്യമായി സംവദിക്കാമല്ലോ, എന്ത് വിഷയത്തിലും നമുക്ക് സംവദിക്കാം. പക്ഷേ ഇവിടെ PC George ചെയ്യുന്നതൊക്കെ വളരെ മോശപ്പെട്ട വർഗീയപരമായ ഒന്നാണെന്ന് ഈ സർക്കാർ സംവിധാനങ്ങൾക്ക് തിരിഞ്ഞിട്ട് ഇന്നിപ്പോൾ നിയമസഭയിലെ ഒരു MLA അത് എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നുണ്ട്. എന്ത് കാര്യം? അതിങ്ങനെ കേട്ടിട്ട് അത് എന്തെങ്കിലും ആക്ഷൻ എടുത്താൽ അത് വലിയ പ്രശ്നമാകുമോ എന്നുള്ള തോന്നലിലാണ് ഭരണകർത്താക്കളുള്ളത്. ഏതായാലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം അറിയിക്കുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ PC ജോർജിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതിന്മേലൊരു നടപടിയെങ്കിലും സർക്കാർ എടുക്കണം എന്നുള്ളത് നമുക്കിങ്ങനെ സ്വപ്നം കാണാം അല്ലെ, ആഗ്രഹിക്കാം, എടുത്താൽ കാണാം എന്നുള്ളതാണ്. അപ്പോൾ എന്താ മനസ്സിലാകുന്നത്? സംരക്ഷിക്കാൻ കൊമ്പത്തെ ആൾക്കാരുണ്ടെങ്കിൽ എന്തും പറയാമെന്നാണ് സാരം. ഓക്കെ, നിർത്തുന്നു. നന്ദി.